ഡോ ഡോ, താൻ എന്താ കാണിക്കുവാടാ? അയ്യോ അടി. ഡോ ഡോ, താൻ എന്താ കാണിക്കുവാടാ?
ആ, ഹലോ, ഞങ്ങളിപ്പോ ആ, Angamaly K S R T C സ്റ്റാൻഡിലുള്ളത്.
അയ്യോ അടി.
വളരെ മോശമായിട്ടുള്ള ഒരു അനു- ഒരു അനുഭവം ഞങ്ങൾക്ക് ഇന്ന് ട്രാവൽ ചെയ്യുന്ന സമയത്തുണ്ടായിരുന്നു. ഞങ്ങള് കാറിൽ ട്രാവൽ ചെയ്യായിരുന്നു. ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ റൈറ്റ് സൈഡ് ചേർന്നാണ് പൊക്കോണ്ടിരുന്നത്. ലെഫ്റ്റ് സൈഡിൽ നിർത്തിയിട്ട K S R T C, അതും ആ, ബസ് നമ്പർ ബസ് നമ്പർ ഇപ്പൊ പറയാം. ആ ബസ് നമ്മൾ ഒരു സിഗ്നൽ പോലും തരാതെയാണ് റൈറ്റ് സൈഡിലേക്ക് ടേൺ ചെയ്തത്. Bus number K L fifteen A two three zero eight, K L fifteen A two three zero eight എന്ന് പറയുന്ന ബസ്സാണത്. ആ ബസ് ഞങ്ങൾ ആക്സിഡന്റ് ആവേണ്ടതായിരുന്നു. ഞങ്ങൾ ബ്രേക്ക് പിടിച്ചതുകൊണ്ട് ഒന്നും സംഭവിച്ചില്ല.
ഞങ്ങൾക്ക് ഇഞ്ചുറീസ് പറ്റിയിട്ടുണ്ട്. കാരണം പെട്ടെന്ന് സഡൻ ആയിട്ട് ഞാൻ ബാക്കിലിരിക്കുമായിരുന്നു.
ബ്രേക്ക് പിടിച്ചപ്പോ
സഡൻ ആയിട്ട് ബ്രേക്ക് പിടിച്ച് വണ്ടി നിർത്തിയപ്പോഴത്തേക്കും ഞങ്ങളുടെ തലയൊക്കെ പോയി ഇടിച്ചിട്ട് വയ്യാണ്ടായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങള് വീണ്ടും കാർ എടുത്തിട്ട് വരുമ്പം അങ്കമാലിയില്
ആ, അടുത്ത സ്റ്റോപ്പിൽ ബസ് നിർത്തിയപ്പോ ഞങ്ങൾ ഓവർടേക്ക് ചെയ്തിട്ട് ബസ്സിന്റെ ഫ്രണ്ടിൽ നിർത്തി. വണ്ടി ഓവർടേക്ക് ചെയ്ത് നിർത്തിയിട്ട് ഞാൻ കാറിൽ നിന്ന് ഇറങ്ങി ആ ഡ്രൈവറിന്റെ അടുത്ത് സൈഡിൽ പോയി നിന്നിട്ട് മാന്യമായിട്ട് ചേട്ടാ എന്താ ഉദ്ദേശിച്ചത്, എന്താ കാണിച്ചതെന്ന് ചോദിക്കാൻ ചെന്നപ്പോ അയാള് വെറുതെ എന്റെ മുഖത്ത് നോക്കി ഒരക്ഷരവും മിണ്ടാതെ ഞാൻ സൈഡിൽ നിൽക്കുന്ന ഞാൻ സൈഡിൽ തന്നെ നിൽക്കുന്നുണ്ട്, എന്റെ സൈഡ് ചേർത്ത് തന്നെയാണ് അയാള് വണ്ടി എടുത്തിട്ട് പോയത്.
എന്നുവെച്ചാൽ ഒരു ഒരു നാരോ ഇതായിട്ട്, അല്ലെങ്കിൽ ആ ഇവളുടെ ദേഹത്തൂടെ വണ്ടി കയറി ഇറങ്ങിയനെ.
എന്റെ കാലി എന്റെ കാലും ടയറും ജസ്റ്റിനാണ് നിന്നത്, അല്ലെങ്കിൽ എന്റെ കാലിൽ ടയർ കയറ്റിട്ട് അയാൾ പോയത്. അതിനുശേഷം ഞങ്ങൾ അങ്കമാലി സ്റ്റേഷനിൽ K S R T C സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുത്തു.
station മാസ്റ്റർക്ക് കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടിട്ട് ഇവിടെ കയറിയതാ. അപ്പൊ ഞങ്ങൾ നോക്കിയപ്പോഴത്തേക്കും ബസ് ഇവിടെ
ബസ് ഇറങ്ങി തിരിച്ചിറങ്ങി വരുന്ന സമയമായിരുന്നു. അപ്പൊ വീണ്ടും ഞങ്ങള് ബസ്സിന്റെ കൈ കാണിച്ച് ഫ്രണ്ടിൽ പോയി നിന്നു.
കൈ കാണിച്ചു
ചേട്ടൻ എന്താ ഉദ്ദേശിക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് നിന്നത്. ഞാൻ ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്, അയാള് മൈൻഡ് പോലും ചെയ്യാതെ വീണ്ടും വണ്ടി എന്റെ നേർക്ക് നേരെ എന്റെ ഇടിച്ചിടിച്ചാ വന്ന്
ഇടിച്ചിടിച്ചിടിച്ച് ഇങ്ങനെ. അപ്പൊ ഇവളിങ്ങനെ ബാക്കിലേക്ക് ബാക്കിലേക്ക്. ഇപ്പൊ ഞങ്ങള് സൈഡ് നിൽക്കുക. അപ്പൊ ഞങ്ങൾ ഇയാളോട് ചോദിക്കുമ്പോൾ ഇയാൾ മൈൻഡ് ചെയ്യുന്നില്ല. ഇയാൾ എന്തൊക്കെയോ ആക്ഷൻ ഒക്കെ ഫേസ് കൊണ്ട് ആക്ഷൻ ഒക്കെ കാണിച്ചിട്ട് ഞാൻ ഇവളെ ഇടിച്ചിടിച്ചിടിച്ച് ഇങ്ങനെ പോവാ. അപ്പൊ അവിടെ കണ്ടോണ്ടിരുന്ന കുറെ ചേട്ടന്മാരൊക്കെ പെട്ടെന്ന് ഇങ്ങനെ ഓടി വന്നു. എന്നിട്ട് അയാൾ വണ്ടി പോലും നിർത്താണ്ട് പെട്ടെന്ന് ഇവളെ ഇങ്ങനെ ഇടിച്ചിട്ട് ഇവളെ ദേഹത്ത് കറക്റ്റ് ഇങ്ങനെ ചെസ്റ്റിൽ ബസ് മുട്ടി
ചെസ്റ്റിലാണ്, ചെസ്റ്റിലെ ലെവലാണ് ബസ് നിന്നേക്കുന്നത്.
ഇടിച്ചിട്ട് ഇവള് പെട്ടെന്ന് ഇങ്ങനെ ബാക്കിലേക്ക് മാറുക.
മാറി
ഇവളും ബാക്കിലേക്ക് സൈഡിലേക്ക് മാറിയപ്പോഴത്തേക്കും ഇയാളൊന്നും മിണ്ടാണ്ട് പെട്ടെന്ന് ബസ് എടുത്ത് ഫാസ്റ്റിൽ അങ്ങ് ഇടിച്ചിട്ടിട്ട് അങ്ങ് വണ്ടി എടുത്തിട്ട് പോവാ.
വണ്ടി എടുത്തു പോയി, വണ്ടി എടുത്ത് പോയി. അപ്പൊ ഞങ്ങളിപ്പോ K S R T C സ്റ്റാൻഡിൽ ഞങ്ങൾ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്.
ഞങ്ങളിപ്പോ just
പക്ഷെ അത് ആ കംപ്ലൈന്റ് എത്രമാത്രം പോകുന്നെന്ന് ഞങ്ങൾക്ക് അറിയില്ല. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പൊ ഈ വീഡിയോ കാണുന്ന ആ, എന്താ ഞാൻ
അത് ഓൾറെഡി ആ ബസ്സിൽ കുറെ ആൾക്കാരുണ്ട്. ഇത്രയും ആൾക്കാരെ വെച്ചിട്ട് ഈ ഡ്രൈവ് ചെയ്യുന്ന ആള് ഒരാൾ ഫ്രണ്ട് നിൽക്കുമ്പോഴത്തേക്ക് രണ്ട് പ്രാവശ്യമാണ് ഇവിടെ വണ്ടി ഇടിച്ചിടാൻ വേണ്ടി നോക്കിയത്.
ഒ- ഒട്ടും നമുക്ക് ഒരു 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 മനുഷ്യനാന്നുള്ള ഒരു പരിഗണന പോലും തരാണ്ടാണ് അയാള്.
എന്നിട്ട് ഈ കണ്ടു നിന്ന ആ ആ സമയത്ത് ഈ ഇൻസിഡന്റ് ഉണ്ടായപ്പോ കണ്ടു നിന്ന കൊ- എല്ലാ ആൾക്കാരും അവിടെ വന്നിട്ട് സ്റ്റേഷൻ മാസ്റ്ററുടെ അടുത്ത് വന്നിട്ട് പറയുകയും ഞങ്ങളുടെ ഒപ്പം കംപ്ലൈന്റ് കൊടുക്കാൻ വേണ്ടി ആ,
അവരും പറഞ്ഞു, ഇവിടെ കൂടി നിന്ന നാട്ടുകാരും പറഞ്ഞു വണ്ടി നിർത്താം. പക്ഷെ അയാൾ വണ്ടി നിർത്താതെയാണ് പോയിരിക്കുന്നത്.
ഇടിച്ചിട്ടിട്ടാ പോയത്.
അയാളെ ഫോട്ടോ ഞാൻ ഈ വീഡിയോയിൽ എന്തായാലും കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ അധികാരികൾ കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കണമെന്ന്.
ഞങ്ങൾ ലീഗലി എന്തായാലും ഇത് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ.
Bigg Boss Malayalam season സിക്സിലെ ശക്തരായ രണ്ട് മത്സരാർത്ഥികൾ തന്നെയായിരുന്നു റെസ്മിനും അപ്സരയും. എന്നാൽ ജാസ്മിനെയും ഗബ്രിക്കുമൊപ്പം എപ്പോഴും കണ്ടിരുന്ന resmin അപ്സരയുമായി കൂടുതൽ സൗഹൃദത്തിലായത് ഹൗസിന് വെളിയിൽ വന്നതിന് ശേഷമാണ് എന്ന് തന്നെ പറയാം. ഇവരൊന്നിച്ചുള്ള ഫോട്ടോസും വീഡിയോസുമായി എത്താറുണ്ട്. ഇപ്പോഴിതാ യാത്ര ചെയ്യുന്നതിനിടെ ഒരു K S R T C bus ഡ്രൈവറിൽ നിന്നുമുണ്ടായ മോശം അനുഭവം പങ്കുവെച്ച് നടുറോട്ടിൽ നിന്ന് തന്നെ വീഡിയോയുമായി എത്തിയിരിക്കുകയാണിവർ.